തിരുവനന്തപുരം Kattakada യ്ക്ക് സമീപം Kattakada jnനു നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമുക്കിവിടെ ഫാമിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഏകദേശം 1.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിത് രണ്ട് മൂന്നല്ല കുറച്ചധികം തട്ടുകളായിട്ട് ഇപ്പം ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്ററിനകത്തുള്ള ദൂരം നമുക്ക് ടാറിങ് ആയിട്ടില്ല. ഈ രീതിയിലുള്ള വഴിയാണുള്ളത്. ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് മണ്ണെല്ലാം ഇടിച്ച് ലെവൽ ചെയ്ത് തട്ടുകളാക്കി നമുക്കൊരു ഫാമിനൊക്കെ പറ്റുന്ന രീതിയിൽ പുള്ളി ഇതിൻ്റെ ഓണർ വന്നിട്ട് ഒരു കോഴി ഫാം ചെയ്യാന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ലൊരു വിലയ്ക്ക് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ Kattakada ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 4 കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ. അതിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. പങ്കജകസ്തൂരി കോളേജിൻ്റെ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിനകത്തുള്ള വളരെ അടുത്തായിട്ടാണ് പങ്കജകസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജ് വരുന്നത്. ആ രീതിയിലൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന്, അതായത് സിറ്റിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20 കിലോമീറ്റർ പോലും ഇല്ല ഈ പ്രോപ്പർട്ടിയിലേക്ക്. അത്രയ്ക്കും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സിറ്റിയിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ആ രീതിയിൽ ഫാമിനൊക്കെ സ്ഥലം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഡ്രോൺ വിഷ്വൽസ് കാണിച്ചു തരാം. പക്ഷേ ക്യാമറയും കൊണ്ട് അതിൻ്റെ മേളിലേക്ക് കയറുക ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇങ്ങനെ കുറച്ച് തട്ടുകളായിട്ടാണ് പ്ലോട്ട് കിടക്കുന്നത്. ഇതിൻ്റെ പിന്നിലേക്ക് കാണുന്ന ആ ഒരു പാറ ഉണ്ടല്ലോ, അത് വന്നിട്ട് ഇപ്പോൾ ടൂറിസം വകുപ്പ് എടുത്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഏകദേശം ഒരു 13 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് വരുന്നത്. ആ പാറയിലേക്കുള്ള വഴി ഇത് തന്നെയാണ്. നമുക്ക് ഈ ഒരു കോമൺ വഴിയാണ് ആ പാറയിലേക്ക്, അതായത് ആ ടൂറിസ്റ്റ് സ്പോട്ടിലേക്കുള്ള വഴിയായിട്ട് വരുന്നത്. ആ രീതിയിൽ നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഫാം ടൂറിസമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി നമുക്കെടുത്ത് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്കും പറ്റിയൊരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വളരെ കുറവാണ്. നമുക്ക് നോർമലി കാട്ടാക്കട ഈ ഒരു ഏരിയയിലൊക്കെ തന്നെ Centനു 2 ലക്ഷം 3 ലക്ഷത്തിന് പുറത്തോട്ടൊക്കെയാണ് പലരും വില ചോദിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഈ രീതിയിൽ ഹൈറ്റിൽ തട്ട് തട്ടായിട്ട് കിടക്കുന്നത് കാരണമാണ് നമുക്കിത്രയും വിലക്കുറവിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ആ ഡ്രോൺ വിഷ്വൽ കാണുമ്പം തന്നെ നിങ്ങൾക്ക് നമ്മളെ പ്ലോട്ട് ഏതാണെന്ന് മനസ്സിലാവും. നമുക്ക് ആ പാറയുടെ താഴെയായിട്ട് ഈ മരമെല്ലാം ക്ലിയർ ചെയ്ത് തട്ട് തട്ടായിട്ട് ലെവൽ ചെയ്തിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് നമ്മുടേത്. ഇതിങ്ങനെ നേരെ മേളിലേക്ക് ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. അതുവഴി പ്ലോട്ടിലേക്ക് ഫുള്ളായിട്ട് വഴി ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദേ ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ ഇങ്ങനെ ഭയങ്കര പൊക്കത്തിൽ നിൽക്കുന്നുണ്ട് ആ പാറ. ഈ പാറയിലാണ് ഇപ്പം നമുക്ക് ടൂറിസ്റ്റ് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിറ്റിയിൽ നിന്നൊക്കെ ഇത്തിരി ഒന്ന് മാറി ഒരു ഹോം സ്റ്റേ ഒക്കെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം. അതിനോടൊപ്പം ചേർന്ന് തന്നെ ഫാം ടൂറിസമൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ഇങ്ങനെ വന്ന് നേരെ മേളിലേക്ക് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്.
ശരിക്ക് പാറയുടെ മേളിലൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു കോവിലൊക്കെ ഉണ്ട്. നാടുകാണി അമ്പലം എന്നൊക്കെയാണ് പറയുന്നത്, നാടുകാണി കോവിൽ. അപ്പോൾ ആ രീതിയിലൊക്കെ പറഞ്ഞ് ഡെവലപ്പ് ആവുന്ന ഇപ്പോൾ ഒരു 13 കോടി രൂപയുടെ പ്രോജക്റ്റാണ് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ ഈ റോഡ് ഉടനെ തന്നെ ടാറിങ് ആവുന്നുണ്ടാവും, കാരണം ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്കുള്ള ആക്സസ്സാണ്. കയറി വന്നപ്പം കിതച്ചുപോയി. ദേ ഇവിടെ നിന്ന് മേളിലോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു വിഷ്വലിൽ കാണുന്നതിനെക്കാട്ടും മേലെ നിന്നുള്ള വിഷ്വലായിരിക്കും നിങ്ങൾക്ക് കുറേ കൂടെ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ വിഷ്വൽസ് ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ദേ ഇതിങ്ങനെ കറങ്ങിപ്പോയിട്ട് ഓരോ തട്ടുകളിലേക്കും നമുക്ക് എൻട്രി വരുന്ന രീതിയിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റി, ചെറിയ ഒരു എന്തെങ്കിലും മാനുഫാക്ചറിങ് യൂണിറ്റോ ഫുഡിൻ്റെയൊക്കെ മാനുഫാക്ചറിങ് യൂണിറ്റ്, ഇനി അതല്ല വുഡ് വർക്ക്സ് ഒക്കെ ചെയ്യുന്ന രീതിയിൽ ആ രീതിയിലുള്ള നിങ്ങളുടെ ഒരു ഫാക്ടറി സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഏരിയയിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊന്നും വീടുകളില്ല. ഏകദേശം ഒരു 100-150 മീറ്റർ മാറി മാത്രമേ വീടുകളൊക്കെ ഉള്ളൂ. ഫാം ചെയ്യാനായിട്ട് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ഇതിന് ഫാം ചെയ്യാനായിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കും പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്കൊരു 15 ദിവസത്തിനകത്ത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമ തന്നെ ചെയ്തു തരും. ആ കാര്യങ്ങളും പുള്ളിയായിട്ട് സംസാരിച്ചാൽ മതി. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഒരു Centനു 40,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് നല്ലൊരു വിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു 60 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു 1.5 ഏക്കർ സ്ഥലം സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. നല്ല ലാഭമല്ലേ? ഈ പറഞ്ഞ വിലയിൽ ഇനി നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ നെഗോസിയേഷൻ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇനിയും നല്ലൊരു വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. പിന്നെ ഇതിൽ ശരിക്കും അളവിൽ കുറച്ചുകൂടെ സ്ഥലം കൂടുതലുണ്ട്. അതിൻ്റെ വിലയൊന്നും നമ്മളിതിൽ ചോദിച്ചിട്ടില്ല. അളവിൽ വരുമ്പം പിന്നെ ഒരു 13 സെൻറ്റോളം കൂടുതൽ വരുന്നുണ്ട്. നമ്മൾ 1.5 ഏക്കറിൻ്റെ റേറ്റാണ് ചോദിച്ചിട്ടുള്ളത്. ആ രീതിയിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകും. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കും.